അവന് അതെ, ഇവനിപ്പോ ഒന്നര വയസ്സായിണ്ടാവും.
ഇവനെത്ര പ്രായമുണ്ട്? ഒന്നര വയസ്സാണ്.
ഇവിടെ ഉണ്ടായ കുട്ടിയാണിത്. ഇത് രണ്ടുപേരും ആ ഇവിടെ ഉണ്ടായതാ.
ഇവിടെ ഉണ്ടായതല്ലേ?
ഞങ്ങൾ ഈ റോഡിൽ നിന്ന് വാങ്ങിയ പശു അത്.
ഇതെങ്ങനെയുണ്ട് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ നേരത്തെ മുതൽ ഇങ്ങനെയാണോ?
ആ വെള്ളം ഒഴിക്കില്ല. ആദ്യം വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് കൊടുക്കാറ്.
ഒരു ഫാമിന്റെ നിലനിൽപ്പ് തന്നെ അവിടുത്തെ കറവ പശുക്കളും ഭാവിയിലെ കറവ പശുക്കളായ കുട്ടികളുമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങളുണ്ട്. അപ്പൊ Edapparambil Farms-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ആനന്ദപുരത്തെ സാബു ചേട്ടന്റെ ടെപ്പോ ഫാമിലാണ്. സാബു ചേട്ടൻ പ്രവാസിയാണ്. എന്നാൽ ഈ ഫാമിനെ കുറിച്ച് കൃത്യമായ കണക്കൂട്ടലുകൾ ഇദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പശു, എരുമ, ആട്, താറാവ് അങ്ങനെ വിവിധ ഇനം ജീവജാലങ്ങളുള്ള ഒരു അടിപൊളി പശു ഫാമാണ്. അപ്പൊ ഇതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ചേച്ചി നമസ്കാരം, പേരൊന്ന് പറയാവോ?
ആ എൻ്റെ പേര് സുഷമ.
ഓക്കെ, അപ്പൊ സ്ഥലം പറയാവോ?
സ്ഥലം ഇത് ആനന്ദപുരം എന്ന് പറയും.
ആ
ആനന്ദപുരം, തൃശ്ശൂർ ജില്ലയിലെ ആനന്ദപുരം,
ആ അപ്പൊ ഈ ഫാമിന്റെ പേര് പറയാവോ?
ടെപ്പോ ഫാം.
ടെപ്പോ ഫാം. അപ്പൊ ചേച്ചി ഈ ഫാമിന്റെ മാനേജർ അല്ലേ?
അതെ അതെ.
ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു ഫാമിലെ കാര്യങ്ങൾ ചെയ്യാൻ
ഇത് ഞാൻ ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ടുണ്ട് ഈ ഫാം ഇവിടെ.
വന്നിട്ട്?
ആദ്യം സ്റ്റാർട്ടിങ് കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഒരു മൂന്ന് മൂന്ന് പശുവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ,
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ അവരുടെ കുട്ടികളായി. പിന്നെ മേടിച്ചു കുറേ പശുക്കളെ വാങ്ങി.
എട്ട് വർഷമായിട്ട് ചേച്ചി ഇവിടെ തന്നെയാണോ?
ആ ഉണ്ട് ഉണ്ട്. സാബുച്ചേട്ടനാണ് ഇവിടെ ഇതിൻ്റെ ഓണർ. അപ്പോൾ ആളിവിടെ നാട്ടിലില്ല, ആളുടെ വീട് ഇവിടെ അടുത്തുണ്ട്.
ആ
ആളെല്ലാ കാര്യങ്ങളും എ ടു സെഡ് എല്ലാ ആളവിടെ നിന്നിട്ട് പുറത്ത് നിന്നിട്ടായാലും ആളെല്ലാ കാര്യങ്ങളും മാനേജ് ആൾ ഞാൻ പേരിനുള്ള ആളെല്ലാം ചെയ്യും.
ആ ചെക്ക് ചെയ്യും.
മാനേ എല്ലാം മാനേജ് ചെയ്യുന്നത് ആളാണ്.
ആ അതെല്ലേ?
ആ ഞാൻ ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇതൊക്കെ ഒരു വാങ്ങിയതാണ്. ഇതൊക്കെ കടിഞ്ഞൂലായിട്ട് ഞങ്ങൾ വാങ്ങിയതാ.
ഇത് അതെല്ലേ?
ആ
ഇവിടെ എങ്ങനെയാണ് ഈ പശുക്കളെ തെരഞ്ഞെടുക്കുന്ന രീതി? പുറത്തുനിന്ന് വാങ്ങുവാണോ അത് എന്താ ചെയ്യണേ?
പശുക്കൾ ആ പുറത്തുനിന്ന് ഞങ്ങൾ വാങ്ങിയായിരുന്നു. ഒരു കൃഷ്ണഗിരിയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് പശുക്കളെ വാങ്ങി. അതൊന്നും അത്ര ശരിയായില്ല.
അതെയോ?
ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിലായിരുന്നു, ഞങ്ങൾക്ക് അത്ര അറിവ് ഇന്നത്തെ ആ ഒരു അത് അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം അത് ശരിക്കും ഞങ്ങൾക്ക് ശരിയായില്ല. കൊണ്ടുവന്നിട്ട് ഒക്കെ അസുഖങ്ങളൊക്കെ ആയിട്ടൊക്കെ നഷ്ടപ്പെട്ടു പോയി.
അയ്യോ, ഇവിടെ ഒരാളെ.
പിന്നെ ഞങ്ങൾ പിന്നെ ഇപ്പം ഞങ്ങൾ കൂടുതൽ കുറച്ചും കൂടിയൊക്കെ അറിവായല്ലോ. അപ്പോൾ കുറേയൊക്കെ നമുക്ക് അറിയാം ഇവരുടെ വയ്യായ കാണുമ്പോഴും അവരുടെ ഓരോ ഇതുകളൊക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നത്തേക്കാളൊക്കെ വന്നു.
ആ ഓക്കെ. എത്ര പശുവിനാ ശരിക്കും സ്റ്റാർട്ട് ചെയ്തേ?
അത് സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് കുട്ടികളെയാണ് വിളിച്ച് മേടിച്ചത്.
അതെ അല്ലേ? ഓക്കെ. അപ്പൊ ഇവിടെ എവിടെയായിരുന്നു നിർത്തിക്കൊണ്ടിരുന്നേ?
അന്ന് ഈ തൊഴുത്തില്ല, അപ്പുറത്തെ ആ അരുമകൾ നിൽക്കുന്ന തൊഴുത്തിലായിരുന്നു കുട്ടികളെ.
ആ തൊഴുത്തിലായിരുന്നു.
ആ പിന്നെ അതിന് ശേഷമാണ് ഈ തൊഴുത്തുണ്ടാക്കിയത്.
പിന്നെ
അതിന് ശേഷം ഇതുണ്ടാക്കി, അപ്പുറത്തുണ്ടാക്കി.
ആ
ആ പ്രസവിച്ചവരുടെ കുട്ടികളെയൊക്കെ ഇവിടെ നിർത്തിയായിരുന്നു.
ആ
മുരിക്കുട്ടന്മാർ രണ്ട് മൂന്ന് ഇടയ്ക്ക് നിർത്തും. നല്ല കുട്ടികളും തോന്നുകയാണെങ്കിൽ അവരെയും നിർത്തും.
ഉം
പിന്നെ പശുക്കളെ അല്ല, പശുക്കുട്ടികളെ അവരുടെ കുട്ടി ഇവിടെ ഉണ്ടായ കുട്ടിയുടെ ഇവിടെ ഉണ്ടായ പശുവിൻ്റെ കുട്ടിയാണിത്. അവളിപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞു.
അതെ.
ആ ഈ രണ്ടാമത് നിൽക്കുന്നത്. അങ്ങനെ അപ്പുറത്ത് അങ്ങനെ കുട്ടികളുണ്ട് ഇവിടെ.
അപ്പൊ
ഇവിടെ
അപ്പൊ ഇവിടെ എത്ര കന്നിക്കറവ പശുക്കളുണ്ട്
കന്നിക്കറവ ഇല്ല, കന്നി കിടാങ്ങൾ അപ്പുറത്തെ സൈഡിലാണ്. അവരായിട്ടില്ല, പ്രസവിക്കാറായിട്ടില്ല.
അങ്ങേ സൈഡില്?
ആ ഇതൊക്കെ ഇപ്പൊ ഇളങ്കറവക്കാരാണ് ഈ സെക്ഷൻ.
ഓക്കെ ഓക്കെ.
പിന്നെ അപ്പുറത്ത് തന്നെ ഇന്നലെ ഇന്നലെ രാത്രി പ്രസവിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ആ ലാസ്റ്റ് നിൽക്കണതൊക്കെ ഗർഭിണികളാ, പ്രസവിക്കാറായവര് ആ ലാസ്റ്റ് സൈഡില്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ എത്ര പ്രസവം വരെ ഉണ്ട് പശുക്കള്?
പശുക്കളിപ്പോ ഒരു കറവയുള്ളവർ പത്ത് മുപ്പത് മുപ്പത്തി അഞ്ചിന്റെ ഉള്ളിലായിട്ടുള്ളവർ കറവയുള്ളവരുണ്ട്.
ആ
പിന്നെ കറവില്ലാത്തവർ വറ്റ് കറവക്കാരുണ്ട്.
ആ
പിന്നെ കുട്ടികൾ ഗർഭിണികളുണ്ട് പ്രസവിക്കാൻ കടിഞ്ഞൂല്.
എത്ര പ്രസവം വരെ വേണം നിർത്തും ശരിക്കും?
ഏ അത് അങ്ങനെയല്ലേ, പശു ഹെൽത്തി ആണെങ്കിൽ ഞങ്ങൾ നിർത്തും.
എത്ര പ്രസവം വരെ?
ഇപ്പൊ അങ്ങനെ നോക്കാറില്ല. ഇപ്പൊ അറ്റത്ത് ഇപ്പൊ ഇന്നലെ പ്രസവിച്ച പശു അഞ്ച് നാലഞ്ച് പ്രസവിക്കായതാ.
അങ്ങനെ അഞ്ച് പ്രസവം വരെ നിർത്തും അല്ലേ?
ആ അല്ല, അതിപ്പോ ഇനി ഹെൽത്തി ആണെങ്കിൽ നമ്മൾ നിർത്തും.
അതെ അതെ.
എന്തേലും വയ്യായ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് നിർത്താൻ ഇതാവില്ലല്ലോ.
ഇത് ഓക്കെ. ഇതിൽ ഏറ്റവും പ്രായമുള്ള പശുക്കൾ ഉണ്ടോ ശരിക്കും?
ആ ഇപ്പൊ ഇന്നലെ പ്രസവിച്ച അവള് ഇവിടുത്തെ ഏറ്റവും ഫസ്റ്റ് കൊണ്ടുവന്ന മൂന്നെണ്ണത്തിൽ തൊരനാണത്.
അത് അതെയോ?
ആ പിന്നെ പ്രായമുള്ള പശു ദേ അവിടെ ആ പശു പ്രായമുള്ള പശുവാണ്.
ഓക്കെ ഓക്കെ. ബാ, പ്രായമുള്ള പശുവാണ്. ഓക്കെ, അവർക്ക് എന്തെങ്കിലും പരിചരണം എന്തെങ്കിലും കൊടുക്കണം പ്രത്യേകിച്ച് ഈ അഞ്ച് പ്രസവം വരെ ആ
ആ ഇല്ല ഇല്ല, പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവള് അഞ്ചോ ആറൊക്കെ ആയിട്ടുണ്ടാവും പ്രസവം. ഇവള് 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 ആ അത്രയ്ക്ക് ആയിട്ടോ.
ഇവിടെ ആറ് പ്രസവം വരെയോ? ഒരു ഫാ ആ ആ
ഞങ്ങള് ഒരു മൂന്നാമത്തെ പ്രസവത്തിലാണ് കൊണ്ടുവന്നേ. അതിന് ശേഷം ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ ചെനയാണ്. അപ്പൊ ആറാമത്തെയാണ് ഇപ്പൊ.
ഓക്കെ. അപ്പൊ പിന്നെ കുട്ടികളാ ഇവരുടെ?
ആ കുട്ടികള് ഇവൾക്കൊക്കെ മൂരിക്കുട്ടന്മാര്. കഴിഞ്ഞ രണ്ട് കുട്ടികളുണ്ടായി ഇവൾക്ക്, രണ്ടും പോയി, രണ്ടും കിട്ടിയില്ല.
ആ ആ ആ
മൂരിക്കുട്ടന്മാരായിരുന്നു, രണ്ടുപേരും പോയി, ചത്തുപോയി. ഉം ചത്തുപോയി.
ആ ചത്തുപോയി.
ആ അപ്പൊ ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ആദ്യം അവള് ചെനയിലാണ്.
അതെ അല്ലേ? ഓക്കെ ഓക്കെ.
ഇവരൊക്കെ പ്രസവിക്കാനായിട്ട് നിൽക്കുന്നത് കൃഷ്ണഗിരിന്ന് കൊണ്ടുവന്ന പശുവിന്റെ കുട്ടിയാണ്. ഞങ്ങളിവിടെ നിർത്തിയിട്ട്
ആദ്യമായിട്ട് വാങ്ങിച്ചെന്ന് പറഞ്ഞ അതാണോ?
ആ ആ ആദ്യമായിട്ട് കൃഷ്ണഗിരിന്ന് വാങ്ങിയിട്ട്, ആദ്യമായിട്ട് വാങ്ങിയതല്ല, ഇവിടെ മൂന്ന് പശുക്കൾ ഉണ്ടായിരുന്നു.
ആ ആ
ആ പിന്നെ ഞങ്ങൾ കൃഷ്ണഗിരിന്ന് കൊണ്ടുവന്നു.
ഓക്കെ. അത് എത്ര ലിറ്റർ പാല് പതി ഉണ്ട്?
അതിലത്തെ അത് അന്ന് ഇരുപത് ലിറ്ററൊക്കെ ഒരു നേരം കിട്ടുമായിരുന്നു, രാവിലെ ഇരുപത്.
ആ
പക്ഷെ അതിവിടെ നിൽക്കാൻ നിന്നില്ല, ഞങ്ങൾക്കൊക്കെ അസുഖങ്ങൾ പിടിച്ചിട്ട് വേഗം.
അതെയാ.
ഉം അപ്പൊ അതിന്റെ കുട്ടിയാണിത്.
ഇത് കുട്ടി. ഓക്കെ.
ആ ആ കുട്ടി ഒരു ഇവളൊരു പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ ഗർഭിണിയാണ്, പ്രസവിക്കാറായി നിൽക്കുകയാണ്.
ഇതിന്റെ കുട്ടി അപ്പൊ എവിടെ?
ഇതിന്റെ കുട്ടി അപ്പുറത്തുണ്ട്, അത് ഗർഭിണിയാണ്, അതും ഗർഭിണിയാണ്.
അങ്ങേ സൈഡ്.
ഇതിന്റെ ഫസ്റ്റത്തെ കുട്ടി അവിടെ ഗർഭിണിയായിട്ട് നിൽക്കുന്നുണ്ട്
ഓക്കെ. ഇവിടെ പശുക്കളെ നിർത്തുന്ന രീതി എന്ന് വെച്ചാല് കറ പശുക്കൾ ഒരു സൈഡില്, ചെന പശുക്കൾ ഒരു സൈഡില്.
സൈഡില്. ഇത് കറവ പശുക്കളാ, ഇത് കറവ പശുക്കളാ.
അതല്ലേ?
ആ ഇതൊക്കെ കറവയും ചെനയുണ്ട്, കറവയും കൂടി രണ്ടും കൂടിയുള്ളതാ. അപ്പുറത്തെ സെക്ഷനിലാണ് കടിഞ്ഞൂൽ കുട്ടികള് ചെന ഉള്ളവര്.
അപ്പൊ ഈ മൂന്ന് പശുക്കളിൽ നിന്ന് എൺപത് പശുക്കളിലേക്ക് എങ്ങനെ വന്നു? അതിന്റെ സ്റ്റോറി ഒന്ന് പറയാവോ?
അത് നമ്മൾ കുട്ടികളെ ഒന്നും കൊടുക്കാറില്ലല്ലോ.
ആ
പശു കുട്ടികളായ ഇപ്പൊ കുറെ പശുക്കൾ കുട്ടികളുണ്ടായി, അവരൊക്കെ ഇവിടെ നിർത്തി. പിന്നെ അത് മാത്രല്ല, പിന്നെ കുറെ പശുക്കൾ വാങ്ങിയിരുന്നു, വാങ്ങിയിട്ടുണ്ട് കുറെ പശുക്കളെ.
ആ
ഇത് ഇത് വാങ്ങിയ പശുക്കൾ ഒക്കെ ഞങ്ങൾ ഇടുക്കിയിൽ നിന്നാണ് വാങ്ങിയിരുന്നത്.
ഇവിടെ
കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, ഈറോഡിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, ഇടുക്കിയിൽ നിന്നാണ് കൂടുതൽ വാങ്ങിക്കുന്നത്.
ആ
പിന്നെ നാട്ടിലുള്ള നല്ല പശുക്കളാണെങ്കിൽ അതും വാങ്ങും.
ആ
പിന്നെ ഈ ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുട്ടിയാണ്.
ഇതാ ജേഴ്സി.
ആ ആ ജേഴ്സി കുട്ടി ഇവിടെ ഉണ്ടായതാ, ഇത് ഇവിടെ ഉണ്ടായതാ. ഇത് ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ ഇപ്പൊ ഗർഭിണിയാ.
ഓക്കെ ഓക്കെ. അതെ അല്ലേ? എത്ര ലിറ്റർ പാലുൽപാദനമുള്ള പശുക്കൾ ഇവിടെ ഉള്ളത് ശരിക്കും വാങ്ങാറുള്ളത്?
ഇവിടെ പതിനെ പതിനെട്ട് ഇരുപത് ആ റേഞ്ചിലുള്ളവരാണ്.
ആ
പിന്നെ പത്ത്
ഇച്ചിരി കുറുമ്പ് കൂടുതലാ തോന്നുന്നു, വന്നപ്പോ മുതൽ ഷോളൊക്കെ അടിക്കുന്നുണ്ട് അല്ലേ?
പത്തിന് ഇതൊക്കെ കുട്ടി അവിടെ ഉണ്ടായതാ. ഇവരൊക്കെ കുട്ടികളാ, ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുട്ടികളാ.
അതെ അല്ലേ?
ആ ഇത് അമ്മയാ.
ഓക്കെ ഓക്കെ ഓക്കെ. അമ്മ. ഓക്കെ. ശരിക്കും എന്താ ഈ നമ്മുടെ കേരളത്തിന്റെ ഉള്ളീന്ന് വാങ്ങുന്നേ?
കേരളത്തിന്റെ നമ്മുടെ കാലാവസ്ഥയില് അനുയോ ഇണങ്ങിയ വളർന്ന കുട്ടികളല്ലേ, അവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരില്ല. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ആ കാലാവസ്ഥയിൽ നിന്ന് ഇവിടേക്ക് പെട്ടെന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ അസുഖങ്ങൾ പെട്ടെന്ന് വരികയാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ കാലാവസ്ഥയിലുള്ളതാണ് കൂടുതൽ നല്ലതെന്ന് തോന്നണത്.
ആ കൂടുതൽ എച്ച് എഫ് പശുക്കളാണ് ഇവിടെ നിർത്തിയേക്കുന്നത് അല്ലേ?
ആ എച്ച് എഫ്
നടുക്കോ ഇതിലൊരു ജേഴ്സിയിൽ.
ഇടയ്ക്ക് ജേഴ്സിൻ്റെ ഇത് നല്ല പ്രായമുള്ള പശു, അപ്പൊ പ്രസവിച്ചിട്ടേ ഉള്ളൂ. ഇതിലിപ്പോ ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുട്ടികളാണ് ഈ രണ്ടെണ്ണം. ഇത് അമ്മ അമ്മ അമ്മയാണ്, ഗർഭിണിയാണ്.
ആ
അപ്പൊ അമ്മേനെ അങ്ങോട്ട് ഈ ആ സെക്ഷനിലുള്ള രണ്ടുപേര് ഇതിൽ കൂടുതലും ഇവിടെ ഉണ്ടായ കുട്ടികളാണ്.
അതെ അതെ.
ആ അപ്പുറത്തെ സൈഡിലാണ് കൂടുതൽ, അപ്പുറത്തുള്ളതൊക്കെ ഇവിടെ ഉണ്ടായ കുട്ടികളാണ്.
ആ
ഞങ്ങൾ കുട്ടികളെ ഒന്നും കൊടുക്കാറില്ല. എല്ലാ കുട്ടികളും അപ്പുറത്തെ സെക്ഷനിലുള്ള എല്ലാം ഇവിടെ ഉണ്ടായ കുട്ടികളാണ്.
അതെ അല്ലേ? ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും?
ഒരു നാല്പതെണ്ണമൊക്കെ ഉണ്ടാവും. കുട്ടികളെ നിർത്തുമ്പോൾ എല്ലാവരും പറയുമല്ലോ കുറെ നമുക്ക് നഷ്ടമാണ്, പൈസ ഇല്ല. അവരിപ്പൊ നമ്മൾ കൊടുക്കണതിനനുസരിച്ച് നമുക്ക് വരുമാനം അപ്പൊ കിട്ടില്ല. പിന്നീട് അവർ ചെനയൊക്കെ പിടിച്ച് കുട്ടികളെ പശു ആകുമ്പോഴാണല്ലോ, പ്രസവിക്കുമ്പോഴാണല്ലോ നമുക്ക് അതിന് ഈൽഡ് കിട്ടുന്നുള്ളൂ.
ആ ഇവിടെ ഉണ്ടായ കുട്ടികൾ പിന്നെ പശുക്കളാവുമ്പോ എത്ര ലിറ്റർ പാലുൽപാദനം കിട്ടുന്നുണ്ട്?
അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ അത് പതിനഞ്ച് പതിനാല് പതിനഞ്ചൊക്കെ ഒക്കെ പാലുള്ള കുട്ടികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ.
ഈ പറയുന്ന കാലത്താണോ ഈ പാലുൽപാദനം?
കാല ആ കാലത്ത് ഉച്ചരിഞ്ഞ് വേറെ അതിൻ്റെ ഒരു എട്ട് ഏഴ് ഒമ്പത് എട്ട് ഏഴ് എട്ട് ഒമ്പതൊക്കെ ആ റേഞ്ചിൽ ഉച്ചരിഞ്ഞ് കിട്ടും.
ആ ആ
കാലത്ത് പതിനാല് പതിനഞ്ച് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഒരു ഒരു ധൈര്യം ഉണ്ടല്ലേ അപ്പൊ കുട്ടികളെ നിർത്തി കഴിഞ്ഞു
ആ കുട്ടികളൊന്നും മോശം ഉണ്ടായിരുന്നില്ല, ഒക്കെ നല്ല പാലുള്ള കുട്ടികളായിരുന്നു. ഇവിടെ ഉണ്ടായ കുട്ടിയാണിത്. ഇത് രണ്ടുപേരും ആ ഇവിടെ ഉണ്ടായതാ.
ഇവിടെ ഉണ്ടായതല്ലേ? പിന്നെ ഏതാ വേറെ ഏതാ
ഇവിടെ ഈ സെക്ഷനിൽ ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുട്ടികളാ.
ഇത് മൊത്തം?
ആ അല്ല അല്ല അത് അമ്മ.
ആ ആ
അപ്പുറത്തുള്ളത് ഇത് രണ്ടെണ്ണം. ഇത് ഇവരൊക്കെ പ്രസവം കഴിഞ്ഞതാണ് കേട്ടോ, അവരെ ഡെലിവറി കഴിഞ്ഞത് അവരെയൊക്കെ.
അതെ അല്ലേ?
ആ ഇത് വാങ്ങിയതാ ഞങ്ങൾ ഈ റോഡിൽ നിന്ന് വാങ്ങിയ പശു.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്
ഇതെങ്ങനെയുണ്ട് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമ്മള്
കുഴപ്പമില്ല, പാലുണ്ടായിരുന്നു. പതിനാറ് ലിറ്റർ പ്രസവിച്ചപ്പോ പാല് ആ കാലത്തുണ്ടായിരുന്നു.
കാലത്ത്? ആ ഓക്കെ ഓക്കെ.
ആ കുഴപ്പമില്ല.
ഇവിടെ ഉള്ളത് ശരിക്കും ഒരു കറുത്ത പശുക്കളാണ് കൂടുതലുള്ളത് അല്ലേ?
ആ ബ്ലാക്ക് ഈ സൈഡിൽ മൊത്തം ബ്ലാക്ക് ആണ്.
അതെന്താ? അതെ, അതെന്താ അങ്ങനെ ശരിക്കും?
അതിവിടെ കുറെ പേര് ഇവിടെ ഉണ്ടായ കുട്ടികളാണല്ലോ.
ആ
പിന്നെ കുറച്ച് പേര് വാങ്ങിയതുണ്ട്.
ആ പ്രത്യേകം ഇത് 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 ഒരു പ്രശ്നം.
പിന്നെ ഇത് ഇതിവിടെ ഉണ്ടായതാ കൃഷ്ണഗിരി എന്ന് കൊണ്ടുവന്നേലത്തെ കുട്ടിയാണ്. ഒരു പ്രസവം കഴിഞ്ഞതാ അവൾക്ക്.
എത്ര ലിറ്റർ പാലുൽപാദനമുണ്ട് കിട്ടുന്ന?
ഉം പതിനഞ്ചൊക്കെ പാല്. ഇവളുടെ അമ്മയ്ക്ക് ഒരു രാവിലെ തന്നെ ഇരുപത് ലിറ്റർ പാലൊക്കെ ഉണ്ടായിരുന്നു.
അതെ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ആദ്യ കറവയ്ക്ക് മൂന്ന് മാസം കഴിഞ്ഞ ശേഷം അപ്പൊ തന്നെ കുത്തി വെക്കോ?
ആ ആ സ്റ്റാർട്ട് മൂന്ന് മൂന്ന് മാസം കഴിഞ്ഞ് കുത്തി വെക്കാറുണ്ട്.
അതെങ്ങനെയാ?
മൂന്ന് നാല് മാസമൊക്കെ ആകുമ്പോൾ കുത്തി കുത്തി വെക്കൽ തുടങ്ങും. ആദ്യത്തെ പിടിക്കണമെന്നില്ലല്ലോ.
ഓക്കെ. അപ്പൊ തീ
അപ്പൊ മൂന്ന് മാസം കഴിയുമ്പോൾ സ്റ്റാർട്ട് കുത്താൻ തുടങ്ങും. മായി പോയി കാണുമ്പോൾ നമ്മൾ കുത്തും.
കുത്ത് അപ്പൊ നീണ്ട കറവയ്ക്ക് വേണ്ടി എന്തെങ്കിലും ശ്രമിക്കാറുണ്ട്? അതായത് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം കുത്തി വെക്കാതെ?
മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ ചെന കുത്തി വെച്ച് ചെന പിടിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് മാസം ഏഴ് മാസം വരെ ഞങ്ങൾ കറക്കും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു രണ്ട് മാസം ഡ്രൈ പീരീഡ് അവർക്ക് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള.
റെസ്റ്റ്. ചേച്ചി ഇടുക്കിന്ന് വാങ്ങിച്ചത് മതി പശുക്കള്.
ആ
അപ്പൊ അവരുടെ സ്വഭാവം എങ്ങനെയുണ്ട്?
അത് നല്ല പശുക്കളായിരുന്നു. ഞങ്ങൾക്ക് പാല് നന്നായിട്ട് കിട്ടുന്ന പശുക്കളെ ഇടുക്കിന്ന് കൊണ്ടുവന്ന പശുക്കളൊന്നും മോശം ഉണ്ടായിരുന്നില്ല. ഒക്കെ നല്ല പാലുള്ള പശുക്കളായിരുന്നു പശുക്കളാണ്.
ആ
ഇടുക്കിയിൽ അവിടെ തണുത്ത കാലാവസ്ഥയല്ലേ, ഇവിടെ വരുമ്പോ ആ ഒരു പെട്ടെന്നൊരു ഇത്ര അകലേന്ന് വന്നതിന്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്.
ആ
എന്നാലും പിന്നെ നമ്മൾ ട്രീറ്റ് ഒക്കെ ചെയ്ത് പിന്നെ കുഴപ്പമില്ല. ഇവിടെ ഉള്ളവര് നല്ല പാലുള്ള പശുക്കളൊക്കെ ഇടുക്കിന്ന് കൊണ്ടുവന്നവരാ.
ആ
ഈ ഈ നാലാമത്തെ പശു ഇടിക്കുന്നു ഉണതാ, അഞ്ചാമത്തെ പശു ഇടിക്കുന്നു.
ഇതുണ്ട് അപ്പുറ സൈഡുണ്ട്.
അവരൊക്കെ നല്ല പതിനഞ്ച് പതിനാറ് ലിറ്റർ പാലുള്ളവരാ.
ഉച്ചത്തെ ക്ലീനിങ് ടൈം എത്ര മണിക്കാ?
അത് ഒരു മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക.
അപ്പൊ എൺപത് പശുക്കളെ കുളിപ്പിക്കാൻ എത്ര ടൈം എടുക്കും ചേച്ചി?
അത് ഒരു മണിക്കൂർ ഉള്ളിൽ. അതിന് നാല് പേരുണ്ട്.
ആ
അപ്പോൾ ഓരോരുത്തരും ഓരോ ഒരാൾ ചാണം കോരും, ഒരാൾ ക്ലീനിങ് വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്യും.
ആ
അങ്ങനെ ഓരോരുത്തരും ഓരോ സെക്ഷൻ. അപ്പോൾ പെട്ടെന്ന് ഒരു മണിക്കൂറിനുള്ളിൽ അത് കഴിയും.
ഇതാ ഇവിടെ കണ്ട, ഇപ്പൊ ഈ സമയം ക്ലീനിങ്ങിന്റെ സമയമാണ്. അവിടെ ചാണകം കോരുന്നുണ്ട്. കുളിപ്പിക്കാനായിട്ട് സാധാരണ ഓസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ചാണകം കോരുന്ന ടൈമാണ് ഇതാ. അപ്പൊ ഇവിടെയാണ് ചാണകം ഡിസ്പോസ് ചെയ്യുന്നത് അല്ലെ? ഓക്കെ. അപ്പൊ അവിടുന്ന് ചാണകം ആ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് ഇടൂലേ?
ആ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇതിലിടും. ചാണം ഉണക്കി സ്റ്റാൻഡുമ്പോ നിറച്ചുണ്ടായിരുന്നു, ഒക്കെ സെയിലായതാ, എല്ലാം കഴിഞ്ഞു പോയി.
ഓക്കെ. ആ എന്നിട്ട്
എന്നിട്ട് ഇത് വേഗം ഇപ്പൊ അതൊക്കെ ഉണ ഉണങ്ങണതൊക്കെ ഇങ്ങനെ ചാക്കിലാക്കി ഇവിടെ സ്റ്റാൻഡുമ്പോ നിറയെ വെക്കും.
ആ ഓക്കെ ഓക്കെ. വർഷകാലത്ത് ഉണക്കാൻ പറ്റുന്നുണ്ടോ
വർഷക്കാലത്ത് കുറച്ചൊക്കെ, മറ്റു വേനൽക്കാലത്ത് നന്നായിട്ട് ഉണക്കാറുണ്ട്. വേഗം വേഗം ഒരു പത്തിരുപത്തഞ്ച് ചാക്കൊക്കെ ഒരു ദിവസം ഞങ്ങൾക്ക് നിറയ്ക്കാൻ പറ്റാറുണ്ട്.
നമുക്കപ്പൊ ചാണകം എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ശരിക്കും?
ഇതൊരു ചാക്കിന് ഞങ്ങൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിട്ടാണ് വിൽക്കണത്.
ഓക്കെ, ഈ ഒരു ചാക്കിനാണ് നമ്മൾ വിൽക്കുന്നത്.
ആ ആ അമ്പത് അമ്പത് കിലോയുടെ തീറ്റയുടെ ചാക്കാണ്, കേരള ഫീഡ് feed കൊണ്ടുവരുന്ന ചാക്കാണ്.
Okay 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 okay
അപ്പൊ അതില് ഒരു ചാക്കിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഞങ്ങള് കഴിഞ്ഞ വേനൽക്കാലത്ത് പത്ത് മുന്നൂറ് ചാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, നിറച്ച് കൊടുത്തിട്ടുണ്ട്.
okay. വർഷത്തെ
പിന്നെ വർഷക്കാലത്ത് ഇന്നലെ കൊണ്ടുപോയി, എല്ലാം കംപ്ലീറ്റ് കൊണ്ടുപോയി ഇന്നലെ ഉണ്ടായിരുന്നത്.
കുറച്ച് ഡോഗ്സ് ഉണ്ട്, അപ്പൊ കുറച്ച് സൗണ്ട് ഉണ്ട്, കുഴപ്പമില്ല. അപ്പൊ ദേ ചാണകം പിന്നെ മേളിൽ നിന്ന് മഴ പെയ്താലും വീഴാതിരിക്കാൻ വേണ്ടി ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
പെട്ടെന്ന് നല്ല ചൂട് താഴത്തേക്ക് നന്നായിട്ട് യു വി ഷീറ്റാണിത്. പെട്ടെന്ന് ചൂട് താഴത്തേക്ക് വരുന്ന ആ ചാണം പെട്ടെന്ന് സെയിലാവും.
പെട്ടെന്ന് സെയിലാവെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എങ്ങനെ ആൾക്കാർ അങ്ങനെ ആൾക്കാർ വന്ന് എങ്ങനെയാണ്?
ആ ഇവിടെ അങ്ങനെ ഫാമുള്ളതല്ല അവർക്ക് അറിയാലോ.
ആ
അപ്പൊ അവര് വന്ന് ചോദിക്കും, വാങ്ങി കൊണ്ടുപോകും.
പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളവും മൂത്രം അപ്പൊ എങ്ങോട്ടാ പോണേ?
അത് ഞങ്ങൾ ബയോഗ്യാസ് ഉണ്ട്, അപ്പൊ അതിലേക്കാണ് ഈ വെള്ളം ഇതൊക്കെ പോണത്.
ഓക്കെ, അതിനുള്ള ഓസൊക്കെ എങ്ങോട്ടാ?
അപ്പുറത്ത് ആ ഈ വെള്ളം പോണത് നേരെ ബയോഗ്യാസിലേക്കാണ്.
ഇതല്ലേ ഇപ്പുണ്ട്
അതിന്റെ ബയോഗ്യാസിന്റെ സജ്ജീകരണങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട് ബാക്കിൽ.
ബാക്കിൽ. ബാ കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്നാ കുഴപ്പമില്ലല്ലോ സമയത്ത്?
ഇല്ല, വഴുക്കരുത്.
ഓക്കെ. അപ്പൊ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നേ. ഓക്കെ, ദാ ഇങ്ങനെയാണ് വെള്ളം പോകുന്നത്. ആ ഒരു പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളവും പിന്നെ അതുങ്ങളുടെ മൂത്രവും.
ഇതാണ് ഇതേ ബയോഗ്യാസിന്റെ. ഇടയ്ക്ക് നിറയും ഇങ്ങനെ, ഇതിലെ പോകുമ്പോ ചാണൊക്കെ കൂടെ പോവില്ലോ, അപ്പൊ ഇടയ്ക്ക് അത് ക്ലീൻ ആക്കും.
ആ ആ ആ
അപ്പൊ ക്ലീൻ ആക്കി പുറത്തേക്ക് ഇട്ടിട്ട് ക്ലീൻ. ഇതാണ് ബയോഗ്യാസിൻ്റെത്.
ഇത് ഇവിടെ ഉള്ളവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ.
ആ ഫുഡ് ഇവർക്ക് എല്ലാവർക്കും ഇതാണ് യൂസ് ചെയ്യണത്, ബയോഗ്യാസ്.
ഈ പശുക്കളുടെ കൂടെ ഒരാളെ നിർത്തിയിട്ടുണ്ട്, ഒരാളല്ല രണ്ടാളെ നിർത്തിയിട്ടുണ്ട്.
ഒരാളല്ല, നാലാ മൂന്നാളുണ്ട്, മൂന്നാള് അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
ഒന്ന് രണ്ട് മൂന്നാളുണ്ട് അപ്പുറ സൈഡിന്.
ഏ ഇവൻ
ഓക്കെ, ഇത് ഇച്ചിരി ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇടയോ?
ഏയ് രണ്ട് കയറുണ്ട്.
ഇല്ലല്ലേ, രണ്ടു പേരുണ്ടല്ലേ? Okay okay. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഈ കാളകളെ നിർത്തിയേക്കുന്നത്?
ഇവനേലും വലിയൊരു ഒരെണ്ണത്തിനെ കൊടുത്തുട്ടാ.
അതെയോ?
ആ അത് നല്ല നല്ല വലിപ്പമുണ്ടായിരുന്നു.
നല്ല എച്ച് എഫിന്റെ കാളയാലോ.
ആ ഇവിടെ ഉണ്ടായ കുട്ടി തന്നെയായിരുന്നു.
അതെയോ? ഓക്കെ.
ഉം ഇടുക്കിന്ന് കൊണ്ടുവന്ന പശുവിനെ, ഗർഭിണിയായ പശുവിനെ കൊണ്ടുവന്നു. അത് പ്രസവിച്ചപ്പോ ആ അപ്പുറത്തുള്ള ഇടുക്കിയിൽ ആ പശു, ആ വയറ്റിന്റെ അടുത്ത് നിൽക്കുന്ന പശുവിന്റെ കുട്ടിയാണ്.
ആ അപ്പുറ സൈഡിലുണ്ടാ.
അവള് ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രസവിച്ചു.
അതെ അതെ അതെ. ആ
ഞങ്ങള് ഗർഭിണീനെ കൊണ്ടുവന്നതാ. അവന്റെ അതിന്റെ കുട്ടി നല്ല വലിയ കുട്ടിയായിരുന്നു.
ആ
അവനെ കൊടുത്തു ഞങ്ങൾ കഴിഞ്ഞ വർഷം.
അതെ, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ അത് ക്രോസ് ചെയ്യിക്കാൻ വല്ലാണോ അത്?
ക്രോസ് അങ്ങനെ ചെയ്യാറില്ല, എന്നാൽ അപൂർവമായിട്ട് ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. കാരണം ചെന പിടിക്കാൻ നമ്മൾ കുത്തി വെച്ചിട്ട് കുറേ ട്രൈ ചെയ്തിട്ടും പിടിക്കാതെ വരുമ്പോൾ പതിനഞ്ച് പതിനാറ് മാസമൊക്കെ ആയിട്ടും ചെന പിടിക്കാതെ വരികയാണെങ്കിൽ ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്.
ആ അപ്പൊ എങ്ങനെയുണ്ട്, ചെന പിടിക്കുന്നുണ്ടോ?
ആ അപ്പൊ അങ്ങനെ ഒരെണ്ണത്തിന് ഇപ്പോൾ ഇവിടെ പിടിച്ചിട്ടുണ്ട്.
അതെ അല്ലേ?
ആ കൂടുതൽ ഞങ്ങൾ കുത്തി വെക്കാറാണ് പതിവ്.
ഓക്കെ ഓക്കെ. ഇവന് ആ
അപൂർവമായിട്ട് ഞങ്ങൾ പിന്നെ യൂസ് ചെയ്യാറുണ്ട്.
യൂസ് ചെയ്യുന്നത്, അതായത് ചെന പിടിക്കാത്ത സമയത്ത് ഇത് യൂസ് ചെയ്യും.
ആ ചെയ്യാറുണ്ട്.
അപ്പൊ
പിന്നെ ഇവരൊക്കെ നല്ല കുട്ടികളെ കാണും കാണുമ്പോ പ്രസവിക്കുമ്പോഴേ എന്നെ കൊടുക്കാൻ തോന്നില്ല.
ആ ആ
അപ്പൊ അങ്ങനെ നിർത്തണതാണ് ഇവരെയൊക്കെ.
അതിന്റെ കുളമ്പും അതിന്റെ ഹൈറ്റും വെയിറ്റും അല്ലേ, അതിന്റെ മുഖവും എല്ലാം അല്ല ഒത്ത കാളയാണ് എച്ച് എഫിന്റെ.
ആ
ഇവന് എത്ര പ്രായമുണ്ട്?
ഇവനിപ്പൊ രണ്ടു വയസ്സ്.
രണ്ടു വയസ്സ്.
കുട്ടികളെ ഇവനെ പ്രസവിച്ചപ്പോ എന്നെ നാല്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇവനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞ അങ്ങനെ ഇവനെ നിർത്തി.
ഓ ആ ഇവനെത്ര പ്രായമുണ്ട്?
അവന് അതെ, ഇവനിപ്പോ ഒന്നര വയസ്സായിണ്ടാവും, ഒന്നേകാലം ഒന്നരയൊക്കെ ആയിട്ടുണ്ടാവും.
ഒന്നര വയസ്സായിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ ഇതിങ്ങനെ ഈ ഈ ഫാമില് ഈ കാളകളെ നിർത്തുമ്പോ പ്രത്യേകിച്ച് ചെലവല്ലേ?
ചെലവാണ്. ഇപ്പൊ ഈ കുട്ടികളെയൊക്കെ നിൽക്കുമ്പോ നമുക്കൊന്നും കിട്ടുന്നില്ല. നമ്മൾ അവരെ വലുതായി ഇനി അവര് ചെന പിടിച്ച് പാലാവുമ്പോഴാണ് നമുക്ക് വരുമാനമുള്ളൂ.
ആ
അപ്പൊ അതുവരെ ആ ഒരു മനസ്സോടെ നിർത്തുകയാണ് ഇതിന്റെ ഓണർ സാബുചേട്ടൻ.
ആ
ആൾക്ക് അത് താല്പര്യമുള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മുടെ ഇവിടെ വളരുന്ന കുട്ടികൾക്ക് അസുഖങ്ങളും കുറയും. നമ്മുടെ ഈ കാലാവസ്ഥയിൽ ചെറുതാവുമ്പോഴേ വളർന്ന് ഇതാകുമ്പോ അസുഖങ്ങൾ കുറയുമല്ലോ. കുട്ടികളുടെ സെക്ഷനിലെ അസുഖങ്ങൾ കുറവാ.
ഉണ്ടാവാറുള്ള ആ
പിന്നെ കൂടുതൽ പാലുള്ളവർക്കാണ് അസുഖങ്ങൾ വരുന്നത്.
ആ ഗഡുക്കാണോ?
കൂടുതൽ കൂടുതൽ പാല് കിട്ടുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ കുറവുകളും മറ്റേ വൈറ്റമിൻ പ്രോട്ടീൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവായിരിക്കാം.
ആ
അപ്പൊ ട്രീറ്റ് ചെയ്യും ഞങ്ങൾ, ടെസ്റ്റ് ചെയ്യും.
ആ ഉം
ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്യും ഞങ്ങൾ.
അതെ അല്ലേ?
അങ്ങനെയാണ്.
ഓക്കെ.
അവർക്കാണ് പിന്നെ ഇത്തിരി അസുഖങ്ങൾ. ഈ കുട്ടികളുടെ സെക്ഷനിലൊന്നും അസുഖങ്ങളില്ല. അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കണ ഒരു ചെലവാണ് ഉള്ളത്. ഇളങ്കറ പശുക്കൾ ഇപ്പൊ മൂന്ന് പേ നാല് പേരേ ഉള്ളൂ.
ആ എടക്കര.
പിന്നെ പിന്നെ കിടക്കറവകളാണ്.
ആ
പിന്നെ ചെന ഡ്രൈ പീരീഡ് ആ സെക്ഷനിലുള്ളവരുണ്ട്.
ആ
ഇപ്പൊ ഇന്നലെ രാത്രി ഒരെണ്ണം പ്രസവിച്ചിട്ടുണ്ട്.
അതെ അതെ. ഇത് കുട്ടി ഏതാ?
കുട്ടി മൂരിക്കുട്ടനാണ്.
Okay okay.
ഉം.
കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ എടക്കറവകളാന്ന് തോന്നുന്നത്.
ആ ഇടക്കറവകളാണ് ഇപ്പൊ. പക്ഷെ അവർ ഈ സൈഡിലുള്ളവരൊക്കെ ഗർഭിണികളാ.
ആ ഗർഭിണികളാണ്.
ഇടക്കറവയാണ് ഗർഭിണികളുമാണ്. കന്നിക്കറവ ഇതിലില്ല. അപ്പൊ
ഇവിടെ പശുക്കൾക്ക് തീറ്റ കൊടുക്കാൻ പോവാണ്. ദാ പരുത്തി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ എത്ര പശുക്കൾക്കുള്ള? എൺപത് പശുക്കൾക്കുള്ള
ഇതിപ്പോ ഈ ഒരു മുപ്പത് പശുക്കൾക്ക് മുപ്പത്തിരണ്ട് പശുക്കൾക്ക് ഉള്ളതാണിത്.
കറവ പശുക്കൾക്ക്.
രണ്ടു നേരം കൊടുക്കും, രാവിലെയും കൊടുക്കും വൈകിട്ടും കൊടുക്കും.
ഇതെന്തോരാ അപ്പൊ കൊടുക്കുന്നത്?
ഒരേ
കുറച്ച്. ആ ഓക്കെ okay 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 okay.
ഒരേ പാത്രം ഒരേ പാത്രം അങ്ങനെ കൊടുക്കും.
ബാ. അപ്പൊ അടുത്തത് ഇത് ഓരോ ഇത് വലിയ പശുക്കൾക്ക് വേണ്ടിയുള്ള കേരള ഫീഡാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
ആ വലിയ പശുക്കളുടെ. ഉം
ഈ പെല്ലറ്റ് മാത്രമാണ് ഇവിടെ കൊടുക്കുന്നുള്ളൂ.
അല്ലല്ലല്ല, കേരള ഫീഡ് ഉണ്ട്, ചോളപ്പൊടി ഉണ്ട്, പിന്നെ പരു ചോളത്തവിടുണ്ട്, പിന്നെ ലിവർ ടോണിക്ക്, പിന്നെ കാൽഷ്യം, മിനറൽ മിക്സർ, സോഡാപ്പൊടി, ഇതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ഉം ഉം എല്ലാം മിക്സ്.
ഇതിൽ മിക്സ് ചെയ്യും. വലിയ പശുക്കൾക്ക് അഞ്ച് ചാക്ക് തീറ്റ കേരള ഫീഡാണ് കൊടുക്കണത് വലിയ പശുക്കൾക്ക്.
ആ ആ
പിന്നെ കുട്ടികൾക്ക് പുഷ്ടിമയാണ് കൊടുക്കണത് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് തീറ്റ.
അത് കുട്ടികളുടെ ഇതാണ് കാഫ് സ്റ്റാർട്ടർ. തീരെ ചെറിയ കുട്ടികൾക്ക് കാഫ് സ്റ്റാർട്ടർ കൊടുക്കും.
ആ
മീഡിയം ഗർഭിണികളും ആ വലിയ കുട്ടികൾക്ക് ഞങ്ങൾ പുഷ്ടിമ പുഷ്ടിമയാണ് കൊടുക്കണത്.
പുഷ്ടിമയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ കൊടുക്കുന്നത് കേരള ഫീ ഫീഡാണ്.
കേരള ഫീഡ് ആ
ഇത് നമ്മുടെ പാലുൽപാദനം അനുസരിച്ചാണ് കൊടുക്കുന്നത്.
കൊടുക്കണത്.
എങ്ങനെയാണ് ഇവിടെ കൊടുക്കുന്നത്?
ആ അത് കൂടുതൽ പാലുള്ളവർക്ക് ആറ് എത്ര ആവശ്യം എന്ന് വെച്ചാൽ അതനുസരിച്ച് കൊടുക്കും. അതോ
ഇതിപ്പോ നോക്കണേ, ഒന്ന് രണ്ട്,
ആ രണ്ടര രണ്ടര ഒരു ഒരു പശുവിന് രണ്ടര അഞ്ച് കിലോ.
ഇത് രണ്ട് കിലോയുടെ പാത്രമാണ്.
ഇത് രണ്ട് കിലോ
ഒരു പശുവിന് രണ്ടര
രണ്ടര പാത്രം. ഇതിപ്പോ എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നത്? കറവയ്ക്ക് ശേഷമാണോ മുന്നെയാണോ?
അല്ല, കറക്കുന്ന സമയത്ത് തൊട്ട് മുന്നായിട്ട് കൊടുക്കും, കറവയുടെ മുന്നായിട്ട് കൊടുക്കും.
ആ മുന്നേയായിട്ട് കൊടുക്കും. Okay okay. ഇതെങ്ങനെയാണ് പെല്ലറ്റും പിന്നെ പൊടിത്തവിടും കൂടെ മിക്സ് ചെയ്തിട്ടാണോ കൊടുക്കുന്നത്?
ആ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. പരുത്തിപ്പിണ്ണാക്കും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക.
ഇത്രയും പശുക്കളുണ്ടല്ലോ, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ സമയം ക്രമീകരിക്കുന്നത്?
അത് ഇവര് രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും
ആ
സ്റ്റാർട്ടിങ് എട്ട് മണി
സ്റ്റാർട്ടിങ്.
ആ ഓക്കെ ഓക്കെ.
കഴിഞ്ഞു.
പിന്നെ എട്ട് മണിക്കാണ് പാല് കൊണ്ട് പോവുക. സൊസൈറ്റിയിലാണ് കൊടുക്കുക, മിൽമയുടെ സൊസൈറ്റിയിലാണ് നമ്മൾ പാല് മുഴുവൻ കൊടുക്കണത്.
ആ
ആ അപ്പോൾ എട്ട് മണിയാകുമ്പോഴേക്കും ഇവരെ കറവ കഴിഞ്ഞ് ഇവർ കൊണ്ടു കൊടുക്കും.
ഓക്കെ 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 ഓക്കെ.
പിന്നെ മറ്റ് ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഒരു മണിക്കൂർ സ്റ്റാർട്ടിങ്, അഞ്ച് മണിക്ക് കഴിഞ്ഞു.
ആ
എന്നിട്ട് അഞ്ച് മണിയാകുമ്പോൾ പാല് കൊണ്ടുപോകും.
ഉം
അങ്ങനെയാണ്. പിന്നെ പൈനാപ്പിള്, ചോള ഇടയ്ക്ക് വാങ്ങും, ചോളപ്പുല്ല്.
ആ ആ അതെയോ?
ആ ഇടയ്ക്ക് ചോളപ്പുല്ല് വാങ്ങും.
ആ
പിന്നെ നമ്മുടെ പറമ്പിൽ പുല്ലുണ്ട്, അത് കൊടുക്കും.
ഉം ഉം
അതൊക്കെ. പിന്നെ സൈലേജ്.
ഇതെന്തോരം കൊടുക്കും ചേച്ചി?
ഏ ഒരു ദിവസം എല്ലാവർക്കും കൂടി മൂന്നെണ്ണം കൊടുക്കും.
ഇതെന്തോരം കൊടുക്കും?
മൂന്ന് അല്ല, വലിയ ഇവിടുത്തെ ഇവരുടെ സെക്ഷനിൽ രണ്ടും അപ്പുറത്ത് മൂന്നെണ്ണം കൊടുക്കും.
ഇതിപ്പോ കൊടുക്കുന്നത് പുല്ലും പിന്നെ സൈലേജും പൈനാപ്പിള് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്.
സൈലേജ്, പൈനാപ്പിള് അല്ല, മറ്റേ പുല്ല് പൈനാപ്പിൾ ഇല്ലെങ്കിൽ ഇത് എപ്പോഴും റെഡി ആയിട്ടുള്ളതാണ്. നമ്മൾ നൂറെണ്ണം നൂറെണ്ണം വെച്ച് വാങ്ങും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പൊ ഇത് എപ്പോഴും ഉണ്ട് നമ്മുടെ കയ്യില്. അപ്പൊ ഇപ്പൊ പൈനാപ്പിൾ ചിലപ്പോ നമ്മൾ വിചാരിച്ച പോലെ വരില്ല, കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ വണ്ടി വരാൻ വൈകി എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ നമ്മൾ ഇത് കൊടുക്കും.
സ്റ്റോർ. ആ ഉം ഇത് കൊടുക്കും.
പിന്നെ വൈക്കോല്, വൈക്കോലാണ് സ്ഥിരമായിട്ട് ഉണ്ട്.
വൈക്കോലും കൊടുക്കുന്നുണ്ട്.
കുട്ടികളുടെ സെക്ഷനിൽ കൂടുതലും വൈക്കോല കൊടുക്കുക.
വൈക്കോലാണ് കൊടുക്കുന്നത്. ഇവിടെ തീറ്റയ്ക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. പെല്ലറ്റ്, പലവിധ പെല്ലറ്റാണ് ഇവിടെ കൊടുക്കുന്നത്. അതിന് കാരണമുണ്ട് കേട്ടോ. എന്താ ചോദിച്ചാൽ അതിന്റെ കാരണം?
അത് ഞങ്ങൾ പാല് കൂടുതലുള്ളവർക്ക് കേരള ഫീഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ പാല് ഡ്രൈ പീരീഡ് ആയുള്ളവർക്ക് കൃഷി കൃഷി ഗോൾഡ് കൊടുക്കുന്നുണ്ട്.
ആ കൃഷി ഗോൾഡ് അല്ലേ ഇത്?
ആ അത് കുറവ് പാലുള്ളവർക്കും ഡ്രൈ പീരീഡ് ആയവർക്കൊക്കെ അത് മിക്സ് ചെയ്ത് കേരള ഫീഡ് ഒരു പാത്രം ഇടും, ഇതും ഒരു പാത്രം, അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. പിന്നെ ഉള്ളത് ഇത്.
പിന്നെ ഗർഭിണികളുടെയാണ് ഹീഫർ. ആ ഇത് ഇത് ഗർഭിണികൾക്ക് കൊടുക്കണതാണ്.
ഇതിപ്പോ എന്തോരം കുറച്ച് കൊടുക്കും? എന്തോരം ആ
കടിഞ്ഞൂൽ കുട്ടികൾക്കാണ് കൂടുതൽ മെയിനായിട്ട് നമ്മളിത് കൊടുക്കണത്.
കൊടുക്കുന്നത്? എന്തോരം കൊടുക്കും? അങ്ങനെ വല്ലതും
ഇത് അങ്ങനെ അവരെല്ലാവർക്കും ഇട്ട് കൊടുക്കും. അപ്പൊ കൂടുതൽ ചിലർക്ക് കിട്ടും.
ആ
എന്നാലും രണ്ട് കിലോ വെച്ച് ഒരാൾക്ക് ഒരു ആ പുഷ്ടിമ, അത് കുട്ടികളുടെ ആ അത് പുഷ്ടിമ.
മേളിലും പുഷ്ടിമ, അത് കുട്ടികൾക്കായിരിക്കുമല്ലോ. ഇതാ ബാ.
ഇത് കുട്ടികൾക്ക് കൊടുക്കണതാ.
കുട്ടികൾ ഇച്ചിരി വലിയ പെല്ലറ്റാ അത്. ഇതാ
ആ, അത് വലുതാ. കുട്ടി ഭയങ്കര ഇഷ്ടമാണ് ഇത് അവർക്ക് കഴിക്കാനായിട്ട്.
അതെ അല്ലേ? ഓക്കെ ഓക്കെ.
ഉം നന്നായിട്ട് കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്.
ഇതിപ്പോ
വേറെ എല്ലാത്തിനേലും ഇഷ്ടമാണ് ഈ പുഷ്ടിമ. കഞ്ഞി കൊടുക്കണ്ട, രണ്ട് കിലോ വെച്ച് കൊടുക്കും.
രണ്ടും ഒരുമിച്ചാണോ ഇട്ട് കൊടുക്കണത്?
ആ, കഞ്ഞി കൊടുക്കും, അതിന് മുകളിൽ കൂടെ ഇട്ട് കൊടുക്കും, അതൊക്കെ കഴിച്ചോളും. പിന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് കാഫ് സ്റ്റാർട്ടർ.
ഓക്കെ ഓക്കെ. ഇത് ഇത് അല്ലേ ചെറിയ ഇത് ചെറിയ പെല്ലറ്റാണോ അത്?
ആ ആ ആ ചെറിയ മണികളാ അത്.
Okay okay. അപ്പം ഇവിടെ കുട്ടി ചെറിയ കുട്ടികൾക്ക് വേറെ പെല്ലറ്റ് കാഫ് സ്റ്റാർട്ടറും, പിന്നെ വലുതിന് മീഡിയംകാർക്ക് ഇവിടെ പുഷ്ടിമ, പിന്നെ ഗർഭിണികൾക്ക് ഈഫറും, പിന്നെ എന്താ പറയുക ചെനയായ പശുക്കൾക്ക് കൃഷി ഗോൾഡ് മിക്സ് ചെയ്ത് കൊടുക്കും.
ബോവിനോടെ. ആ, മീഡിയംകാർക്ക് ഇത്, ഗർഭിണികൾക്ക് ഇത് ഹീഫർ, ഹീഫർ കൃഷി ഗോൾഡിന്റെ അത് മിക്സ് ചെയ്ത് കൊടുക്കും. കേരള ഫീഡും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും.
പിന്നെ ഇച്ചിരി പാലുൽപാദനം ഉള്ളതിന് കേരള ഫീഡ് മാത്രം കൊടുക്കണം.
കൂടുതലുള്ളവർക്ക് കേരള ഫീഡ്. ആ ആ പൊടുത്തവിട്, ചോളത്ത ചോളത്തവിട്, പിന്നെ മറ്റേ പരുത്തി പിണ്ണാക്ക്, കാൽഷ്യം, ലിവർ ടോണിക്ക്, സോഡാപ്പൊടി, അതൊക്കെ മിക്സ് ചെയ്യും.
പിന്നെ പൊഴുത്തവിടും കൂടെ കൂടി കൊടുക്കും. മിക്സ് ചെയ്യും. ചേച്ചി ഇങ്ങനെ ഈ തീറ്റ കുഴച്ചാണോ കൊടുക്കണേ അതോ ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കില്ല, പുട്ടുപോലെയാണോ കൊടു?
ഇല്ല ഇല്ല, ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് ഒരു പുട്ടിൻ്റെ ഒരു പരുവത്തിലാണ് കൊടുക്കുക. ആ, വെള്ളം ഒഴിക്കില്ല.
ആ, നേരത്തെ മുതൽ ഇങ്ങനെയാണോ?
ആദ്യം വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് കൊടുക്കാറ്, പിന്നീട് അത് മാറ്റിയതാണ്. ഇപ്പം ഇങ്ങനെ കൊടുക്കണേ ഞങ്ങൾ.
അതെന്തുകൊണ്ടാണ് ഈ പെട്ടെന്ന് ഇങ്ങനെ മാറ്റിയത്? ഇങ്ങനെ ഡ്രൈ ആയിട്ട്
അത് പശുക്കൾ ഹെൽത്തിന് നല്ലതാ, അത് അങ്ങനെ ഡ്രൈ ആയിട്ട് കൊടുക്കണതാന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ആ ഒരു അറിവ് കിട്ടിയപ്പോൾ നമ്മളത് ചെയ്തു.
ഇത് കൊടുക്കുമ്പോ എങ്ങനെ ചാണകം മുറുകി പോകുന്നുണ്ടോ?
ആ, ചാണകം ഡ്രൈ ആയിട്ട് അതായിട്ടാണ് മുറുകിയാണ് പോണത്.
ആദ്യം വെള്ളം ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞില്ല, അപ്പൊ എങ്ങനെയായിരുന്നു ചാണകം
ആ ആ കുറച്ചും കൂടെ ഒരു ഇതായിരുന്നു. അപ്പം ഇപ്പം ഇതാണ് കൂടുതൽ ഇത്തിരി കൂടി നല്ലതായിട്ട് തോന്നിയത് ഇങ്ങനെ കൊടുക്കണത്.
ലൂസായിട്ട്? ഓക്കെ ഓക്കെ ഓക്കെ.
അവർ കഴിക്കുകയും ചെയ്യും.
ഇത് എത്ര നാളായിട്ടാണ് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയത്?
ഇതിപ്പോൾ ഒരു വർഷമൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ഒറ്റ വർഷം കൊണ്ട്.
പിന്നെ
ഇത് ഇങ്ങനെ കൊടുക്കുമ്പോ പശുക്കൾ വെറുതെ കളയുവോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഇതിലിട്ട് കൊടുക്കും, പുല്ലൂട്ടിൽ ഇട്ട് കൊടുക്കും.
ഇല്ല,
അപ്പോൾ അത് കഴി കഴിക്കും, നന്നായിട്ട് കഴിക്കും.
ഇതിങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുക.
ആ, ഇത് വെറുതെ അങ്ങനെ ഇട്ട് ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും.
ഇങ്ങനെ കൊടുക്കുമ്പോ കൂടുതൽ ദാഹം കൂടുതൽ ഉണ്ടാവില്ലേ?
അത് അവരുടെ അടുത്ത് തന്നെ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ ഉണ്ട്.
കാരണം
അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് അവർക്ക് വെള്ളം കുടിക്കാമല്ലോ.
ആ ആ
നമ്മളത് അത് ശ്രദ്ധിക്കാറില്ല. അവർ വെള്ളം അവർക്ക് ആവശ്യത്തിന് എപ്പോൾ വേണമെങ്കിലും കുടിക്കാത്തക്ക രീതിയിൽ അവരുടെ അടുത്തുള്ളത് കൊണ്ട് വെള്ളം ആവശ്യം ഉണ്ടായിരിക്കും.
ആ
എന്തായാലും ഇത് ഡ്രൈ ആയിട്ടല്ലേ കഴിക്കണത്, അപ്പോൾ വെള്ളം കഴി കുടിക്കുന്നുണ്ടാവും നന്നായിട്ട്.
അതെ അതെ.
ഡൈജഷനൊക്കെ ഇതാണ് നല്ലതെന്ന് പറയണേ.
അതെ.
ഡ്രൈ ആയി ചാണകം ഉറച്ചു പോകാനും ഇതിനൊക്കെ നന്നായിട്ട് ഇതായി പോകാനായിട്ട്.
ആ
അപ്പോൾ അങ്ങനെ അങ്ങനെ ഇതാണ് ഡോക്ടർ പറ പറഞ്ഞിരുന്നു പ്രാവശ്യം വന്നപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറഞ്ഞു.
ഓ ചേച്ചി, അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോഴേ ഈ പശുക്കളുടെ ചാണകത്തിൽ എന്തെങ്കിലും തരികൾ ഈ പല്ലറ്റിന്റെ ഇതെന്തെങ്കിലും കാണാറുണ്ടോ?
ആ, ഇടയ്ക്ക് ഇങ്ങനെ ചോളത്തിന്റെ കഷ്ണം പോലെ തോന്നാറുണ്ട്. ചോളം ഈ പെല്ലറ്റിൽ ഇതിലുണ്ടെന്ന് തോന്നുന്നു ചോളത്തിന്റെ. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ചെറുതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവർക്ക് ഡൈജഷൻ ഇതായിട്ടുള്ള നടക്കാനുള്ള പൊടി മരുന്നുണ്ട്, അപ്പോൾ അത് കൊടുക്കും ഇടയ്ക്ക്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പൊ ഡൈജഷൻ ഡൈജഷൻ കംപ്ലൈന്റ് ആണെന്നപ്പോ മനസ്സിലാവും.
എന്തെങ്കിലും ചെറിയൊരു ഇതുണ്ടെങ്കിൽ അത് ശരിക്കും നടക്കില്ലല്ലോ.
ആ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഡൈജഷനുള്ള മരുന്ന് കൊടുക്കും.
ഓക്കെ. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ള സാധാരണ രീതിയിൽ.
കുഴപ്പമൊന്നുമില്ല, ഒരുവിധം ആർക്കും ഇല്ല കുഴപ്പം, അവർ കഴിക്കുന്നുണ്ട്.
ഓക്കെ.
അപൂർവമായിട്ട് ചിലർക്ക് കാണും അങ്ങനെ.
ആ ഓക്കെ. ചേച്ചി, അപ്പൊ ഈ കാണുന്ന ലോഡ് ഇറക്കിയിട്ട് എത്ര ദിവസമായി?
ഇത് ഇന്നലെ ഇറക്കിയതാണ്.
ഇത് എവിടുന്ന് ഇറക്കിയത്?
ഇത് മൂവാറ്റുപുഴ ഭാഗത്തുനിന്നാണ്, കൃത്യമായിട്ട് അറിയില്ല.
Okay okay. ഇത് പൈസ കുറവുണ്ടാവും.
ആ, ഇതിന് നമ്മൾ ചോളപ്പുല്ല് വാങ്ങുന്നതിനൊക്കെ കുറച്ച് പൈസ കുറവുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ചോളപ്പുല്ല് കൊടുക്കുന്നുണ്ട്, അപ്പൊ ഇടയ്ക്ക് അപ്പൊ അതിനേക്കാൾ ഇതാണ് കൊടുക്കുന്നത്.
അത് ഇടയ്ക്ക് വാങ്ങും, ചോളപ്പുല്ല് ഇടയ്ക്ക് വാങ്ങും. കൂടുതൽ ഇതാണ് സ്ഥിരമായിട്ട് വാങ്ങുക. പിന്നെ അവിടെ പറമ്പിൽ പുല്ലുണ്ട്, അത് കൊടുക്കും, സൈലേജ് കൊടുക്കും.
ആ ഓക്കെ. ഈ ഒരു കെട്ടായിട്ടാണ് വരുന്നത് അല്ലേ?
ആ, അങ്ങനെ കെട്ടുകെട്ടായിട്ട് വരും.
അങ്ങനെ.
പൈസയിൽ കുറവാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം.
ആ
പിന്നെ പാലിന് കൊഴുപ്പ് കൂടും എന്നൊക്കെ പറയുന്നുണ്ട്.
ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നിലത്തിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം പശുക്കൾക്ക് ആ പറഞ്ഞ പെല്ലറ്റും പിന്നെ പൊടിത്തവിടും കൂടെ ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഇതിപ്പോ ഫസ്റ്റ് കറവ പശുക്കൾക്കാണ് ആദ്യം കൊടുക്കുന്നത്, അങ്ങനെയാണോ?
ആ ആ കറവ പശുക്കൾക്ക് ആദ്യം കൊടുക്കും.
ആദ്യം കൊടുക്കും, പിന്നെ ചേന പശുക്കൾക്ക് അതിന് ശേഷം കൊടുക്കൂലേ?
ആ ആ സെക്ഷനിൽ ചെനപ്പശുക്കൾക്ക്, ഇവിടെയുള്ള ചെനപ്പശുക്കൾക്ക് ഇതിനോട് കൂടി ചേർന്ന് കൊടുക്കും.
ആ
അപ്പുറത്തുള്ളവർക്ക് ഇത് കഴിഞ്ഞിട്ടാ കൊടുക്കുക. ഇപ്പൊ കറവ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഇപ്പൊ ഇതാ.
അപ്പൊ അതോടുകൂടി കഴിക്കലും കറവ ഒരുമിച്ച്.
ആ
പാല് കൂടുതലുള്ളവർക്ക് എല്ലാത്തിന്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും.
ആ ആ
കാൽഷ്യം കൂടുതൽ കൊടുക്കും, അങ്ങനെ ഓരോ വ്യത്യാസത്തിന് കൊടുക്കും.
ഇത് നേ ഇങ്ങനെ തീറ്റ കൊടുക്കുന്ന നേരത്തെ മുതൽ ശീലിപ്പിച്ചാണോ അതെങ്ങനെയാണ്?
തീറ്റയുടെ കൂടുതലുണ്ടാവും. അത് നമ്മൾ കൊടുക്കുമ്പോ അവർ കഴിച്ചോളും ഓൾറെഡി. ആദ്യം പാത്രത്തിലേ കൊടുക്കാറ്.
ഇതേ വട്ടയിലായിരുന്നു ആദ്യം കൊടുത്തോണ്ടത്, ഈ വട്ടയിലായിരുന്നു, ഇതുപോലത്തെ വട്ടയിലായിരുന്നു.
ആ അതിലാണ് ആദ്യം കൊടുത്തരുന്നത്.
ഈ ഫാമിലെ കുട്ടികളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബാ, ഓക്കെ, ഇവിടെ ഈ സെക്ഷനിലാണ് കുട്ടികളെ നിർത്തിയിരിക്കുന്നത് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇതാണ് അമ്പട ഒരുത്തന് പാലുകൊണ്ട് അടിച്ച്. ചേച്ചി എന്തുകൊണ്ടാണ് ഈ കുട്ടികളെ ഈ ഫാമിൽ നിർത്തിയേക്കുന്നത്?
അത് നമ്മുടെ ഇവിടെ വളർന്ന കുട്ടികൾ അസുഖങ്ങൾ കുറയും ഒന്നാമത്തത്. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ കുഞ്ഞാവുമ്പോഴേ വളർന്നു വന്നതല്ലേ.
ആ
അപ്പൊ നമ്മൾ പുറത്തുനിന്നൊരു പശുവിനെ വാങ്ങുമ്പോൾ അവർക്ക് കൂടുതൽ അസുഖങ്ങളാണ്. ഇതാവുമ്പോ കുറെയൊക്കെ നമ്മുടെ കാലാവസ്ഥയിലാണെങ്കിൽ തന്നെ അസുഖങ്ങൾ വളരെ കുറവാണ്.
ആ
പിന്നൊക്കെ നല്ല കുട്ടികളാണ്. പാല് കൂടുതൽ ഒക്കെ ഇവരിപ്പോ ഉണ്ടായവരൊക്കെ പാല് കൂടുതൽ നന്നായിട്ട് ഞങ്ങൾക്ക് പാല് തരുന്ന കുട്ടികളാണ്.
ഓക്കെ ചേച്ചി, നല്ല കുട്ടികളെന്ന് പറയുമ്പോ എങ്ങനെയാ ചേച്ചി ഇവിടെ സെലക്ട് ചെയ്യുന്നത്?
അപ്പൊ
കാരണം വെച്ചാൽ വെറുതെ ഒരു കുട്ടിയെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ.
ഇവിടെ നല്ല സെമൻ, നമ്മൾ ഇമ്പോർട്ടഡ് സെമനാണ് ഇവിടെ കുത്തി വെക്കണത്.
ആ
അപ്പൊ ഒക്കെ നല്ല പാലുള്ള കുട്ടികളാണെന്ന് അവരമ്മമാരും നല്ല പാലുള്ള അതാണ്.
ആ
അപ്പൊ കുട്ടികളും നല്ലതായിട്ട് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. അപ്പൊ നിർത്താറ്.
അപ്പൊ ഈ കുട്ടികൾ നിർത്തുമ്പോ ചെലവല്ലേ ശരിക്കും പറഞ്ഞാ?
അതെ, ചെലവാണ്.
നല്ല ആ
പക്ഷെ അവര് രണ്ടു വർഷം വെയിറ്റ് ചെയ്യണം. അപ്പോഴാ കുട്ടി ഞങ്ങളൊരു പതിനഞ്ച് മാസം ആകുമ്പോഴാണ് ഞങ്ങൾ കുത്തി വെക്കാറ്.
ഒന്നര വയസ്സിൽ കുത്തി വെച്ച പാലുണ്ടാവും, അങ്ങനെ കേൾക്കണ പാലുണ്ടാവില്ല എന്ന് പറയുന്നു.
കുറയുന്നല്ലേ. പക്ഷെ ഇവിടെ ഞങ്ങൾ ആ ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് ഇങ്ങനെ കുട്ടി ഇതേമാതിരി വെറുതെ ഒന്ന് കുത്തി വെച്ചതാ മതി കണ്ടപ്പോ.
ഉം ഉം
അതൊരു ചെന പിടിച്ചു. തീരെ ചെറിയ കുട്ടിയത്, അവള് പ്രായം കുറവാ.
അതെയോ? ആ
അതേപോലെ തന്നെ ഈ കുട്ടി ഇവളും അതെ, ഫസ്റ്റ് വെറുതെ ഇങ്ങനെ കുത്തി വെച്ചതാ.
ഉം എല്ലാത്തിനും ഒന്നര വയസ്സിലാണോ കുത്തി വെക്കുന്നത് മാക്സിമം?
ആ ഒക്കെ ആ ചെറുപ്പത്തിലേ കുത്തിയിട്ടുണ്ട് ഇവരൊക്കെ. പതിനഞ്ച് മാസം പതിനാറ് മാസമൊക്കെ ആകുമ്പോ കുത്തിയതാണ് ഇവരൊക്കെ. ഇവരൊക്കെ അമ്മമാര് നല്ല ഇതുള്ള കുട്ടികളെ അമ്മമാരാണ്. അപ്പൊ അവര് ആ ഇവരൊക്കെ ചെനയിലാണ്.
ഇവരൊക്കെ ഇപ്പൊ ചെനയില് കയറിയിട്ടുണ്ടല്ലോ. ഇവർക്ക് പ്രത്യേകിച്ച് തീറ്റ
ആ കുട്ടി ഗർഭിണികളുടെ തീറ്റ ഹീഫർ കൊടുക്കും.
ആ
പിന്നെ മറ്റേ കുട്ടികളുടെ തീറ്റയും കൊടുക്കും, അതും മിക്സ് ചെയ്ത് കൊടുക്കും. മറ്റേ പുഷ്ടിമ. പുറത്തുനിന്നൊരു പശുവിനെ ഞങ്ങള് എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ ആയിട്ടാണ് ഓരോ പശുവിന് വില.
ആ
അപ്പൊ അത് വെച്ച് നോക്കുമ്പോ നമ്മുടെ കുട്ടികൾ വലുതായി വരുന്നതല്ലേ നല്ലത്.
ഓക്കെ.
കൃഷ്ണഗിരിന്ന് കൊണ്ടുവന്ന അമ്മ പശുവിന്റെ കുട്ടി അവിടെ അവള് പ്രസവിച്ച കുട്ടിയാണിത്. ഇതിപ്പോ പ്രഗ്നന്റ് ആണ്.
എത്ര മാസം പ്രഗ്നന്റ് ആണ്?
ഇതിപ്പോ ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ഇത് അങ്ങേ സൈഡിൽ ഒരു കുട്ടി ഇരിപ്പുണ്ട്, അത് എത്ര പ്രായം ഉണ്ടെന്ന് ആണ്.
കുട്ടിയാണ് അത്. ഇതിന് പന്ത്രണ്ട് മാസം കേട്ടിട്ടുണ്ടാവും ഇപ്പൊ.
അതെ അല്ലേ?
ഉം.
Okay okay okay. ഇത്
ഈ ഹീറ്റ്, ഇതിനൊരു ഹീറ്റ് കണ്ടതാ ഞങ്ങൾ കുത്തി വെച്ചിട്ടില്ലേ. ഒരു പതിനഞ്ച് മാസം രണ്ട് വയസ്സൊക്കെ ആയിട്ട് ഇതിന് കുത്തുള്ളൂ. ഇതിന്റെ അമ്മയ്ക്ക് പന്ത്രണ്ട് ലിറ്റർ പാലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. എന്റെ അമ്മ ഏതായിരുന്നു?
ഇതിന് അമ്മേനെ കൊടുത്തു. പിന്നെ ഒരു ആ ഇതന്നെ സെയിം കളറ് ഇതേപോലെ തന്നെ ഒരു മൂരിക്കുട്ടനും ഉണ്ടായി.
ഈ ഇത് ഈനായിരുന്നു ഇന്ത്യ
അതിനപ്പോ കുറച്ച് കുറച്ചാൾ മുന്നേ കൊടുത്തേ.
എച്ച് എഫും ജേഴ്സിയുടെ ഇടയ്ക്ക് ഈ ഒരു ഇന്ത്യൻ ജനസിൽപ്പെട്ട പശുവിനെ നിർത്താൻ കാര്യം.
ഗീർ ആ അത് ഇവിടെ നല്ല ഇവിടെ ഉണ്ടായ കുട്ടിയാണ്. അപ്പൊ ഇവിടെ കുട്ടികളെ ഒന്നും ഞങ്ങൾ കൊടുക്കാറില്ലല്ലോ, പശുക്കുട്ടികളെ ഒന്നും കൊടുക്കാറില്ല.
ആ
അപ്പൊ അങ്ങനെ ഉള്ള കുട്ടിയാണത്.
കാളേനെ പോലും വിൽക്കാറില്ല. അത് അവിടെ ഒരു കുട്ടി നിൽപ്പുണ്ട്.
കാള നല്ലതാന്ന് തോന്നിയൊക്കെ നിർത്തും.
ഈ കാണുന്ന പശുവിന് കുറച്ചും കൂടി പ്യൂരിറ്റി ഉണ്ടല്ലോ,
ഇതിന്റെ അമ്മയും നല്ല വെള്ളയാ.
നല്ല വെള്ളയാണ്. കാരണം ഇത് കണ്ടത് കുളമ്പും അതിന്റെ ആ കൊമ്പും എല്ലാം നല്ല അത്യാവശ്യം നല്ല പ്യൂരിറ്റി ഉണ്ട് കേട്ടോ.
ആ ആ ഒക്കെ വെള്ളയാണ്.
അമ്മയ്ക്ക് എത്ര ലിറ്റർ പാൽ ഉൽപാദനം ഉണ്ടായിരുന്നു?
നല്ല വലിയ പശുവായിരുന്നു. അമ്മയ്ക്ക് പന്ത്രണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അതെയോ? ഓക്കെ.
അമ്മ നല്ല വലിപ്പമുണ്ടായിരുന്നു.
രാവിലത്തെ
രാവിലെ രാവിലെ ആ
ഇവക്ക് എത്ര പ്രായമുണ്ട്?
ഇവൾക്ക് ഇപ്പൊ ചെന ചെനല.
ചെനയാണോ തോന്നുന്നത്? ആ, ഫസ്റ്റത്തെ ചെന.
ആ ഫസ്റ്റത്തെ ഇപ്പൊ നാലഞ്ച് മാസമായിട്ടുണ്ട്.
എത്ര മാസമായി? ഓക്കെ, ഒന്നര വയസ്സായപ്പോഴാണ് കുത്തി വെച്ചത്.
ആ
ഈ കാണുന്നത് എരുമകളുടെ സെക്ഷനാണ്. ഇവിടെ എത്ര എരുമകളുണ്ട് മൊത്തം?
ഇത് അപ്പുറത്ത് വേറെ അപ്പുറത്ത് വേറെ ഒരു എരുമ കുട്ടിയുണ്ട്.
ആ
പിന്നെ ഒരു പോത്തുണ്ട് വലുത്.
ആ ആ
പിന്നെ ഒരു ചെറിയ ഒരു പോത്തും കുട്ടനുണ്ട്.
ഈ സെക്ഷൻ എരുമകളെ നിർത്താൻ വേണ്ടി മാത്രമുള്ളതാണോ?
ആ ആ ഇതൊക്കെ ചെനയിൽ നിൽക്കണതാ.
ഏറ്റവും പ്രായം ആ ചെനയിൽ നിൽക്കണേ.
കടിഞ്ഞൂലാണ് ചെന. പ്രസവിക്കാറായി ഇവള്.
എത്ര ദിവസം കൂടിയുണ്ട്?
ഇനിയൊരു പത്തിരുപത് ദിവസമേ ഉള്ളൂ.
ഇതേ
ഇത് മുറയുടെ മുറ മുറ.
മുറ. പിന്നെ അപ്പുറത്തെയോ?
ആ ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുട്ടിയാട്ടോ.
അതെയോ? എത്രാമത്തെ പ്രസവമുള്ള എരുമകളാ?
എരുമ ഞങ്ങൾ ഒരു പ്രസവം കഴിഞ്ഞപ്പോ വാങ്ങിയതാണ്. ഇവിടെ വന്നിട്ട് രണ്ട് ഈ കുട്ടികളൊക്കെ വരെയാണ്.
ആ ഇവരാണ്. ആര്?
ആ ഇവ രണ്ടുപേരും. പിന്നെ വേറൊരു എരുമ ഉണ്ടായി, അതിനെ കൊടുത്തു ഞങ്ങള്.
ആ ഇതിപ്പോ എത്ര ലിറ്റർ പാൽ ഉൽപാദനം ഉണ്ടോ? ഒരു ആറ്.
ഇവൾക്കൊക്കെ ഏ ഇതിനിപ്പോ ചെനയിലാണ്, അതും ചെനയില.
ആ
ഇവൾക്ക് പത്ത് ലിറ്ററൊക്കെ ഒരു നേരം കിട്ടും രാവിലെ.
രാവിലെ.
ആ അവൾക്കും അതെ, രണ്ടുപേർക്കും.
അതെല്ലേ? അത് മുറയുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ആ മുറ ഇതൊക്കെ മുറയുടെ കുട്ടിയാണത്.
മുറയുടെ കുട്ടികളാണ്. ഈ പശുക്കളുടെ കൂടെ എന്തുകൊണ്ടാണ് ഇതുങ്ങളെ നിർത്തുന്നത്?
അത് പാല് ഞങ്ങൾ ഒന്നിച്ച സൊസൈറ്റി ഡയറിയിൽ ഇവിടെ മിൽമേലാണ് ഞങ്ങൾ പാല് മുഴുവൻ കൊടുക്കണത്.
ആ ആ ചേച്ചി, കാണുന്ന ഈ ഫാമിന്റെ സെറ്റപ്പിലേക്ക് വന്നിട്ട് എത്ര നാളായി?
അപ്പൊ പാലിന് കൊഴുപ്പും കൂടും അങ്ങനെ. ആദ്യം ഈ എരുമയുടെ സെക്ഷൻ അത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു തൊഴുത്ത്. പിന്നെ ഇതൊക്കെ അതിന് ശേഷമാണ് ഉണ്ടാക്കിയത്. ഇത് പണിതു, പിന്നെ അപ്പുറത്ത് പണിതു, പിന്നെ അതിന്റെ അപ്പുറത്ത് പണിതു.
ആ ഉം അപ്പുറത്ത് പണിതു. ഓക്കെ. അപ്പൊ ഇവിടെ ചെയ്തിരിക്കുന്നത് ആദ്യം ഇവിടെയായിരുന്നു പശുക്കളെ നിർത്തിയിരുന്നത്.
ആ ആ ഒരു മൂന്ന് പശുവല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് പശുവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
ഉം
അതിൽ നിന്ന് കുറച്ച് കൂട്ടി പിന്നെ അടുത്തത് ഈ ഒരു നല്ലൊരു ഫാം പണിത് അല്ലെ?
ഇപ്പുറത്തെടുത്തു.
പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ ഈ ഫാമിൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു
ആ ചൂട് ഭയങ്കര നല്ല വേനൽക്കാലത്ത് മോളില് സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്, ഉള്ളിൽ ഫോഗർ വെച്ചിട്ടുണ്ട്, പിന്നെ വലിയ ഫാൻ വെച്ചിട്ടുണ്ട്.
ആ
അതൊക്കെ ചൂടിനെ അതിജീവിക്കാൻ വേണ്ടി ഞങ്ങൾ കരുതിയിരിക്കുന്നതാണ്.
അപ്പൊ ഇവിടെ ആടുകളെ വളർത്തുന്നുണ്ട്.
ആ പതിനൊന്ന് ആടുണ്ട് ഇപ്പോ.
ചേച്ചി, ഇവിടെ എത്ര ആടുകളുണ്ട്? ഓക്കെ ഓക്കെ. ഈ ഫാം തുടങ്ങിയപ്പോ ഉള്ളതാണോ ഇത്?
അല്ല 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 ഇപ്പൊ കുറച്ച് നാളായിട്ടുള്ളൂ.
Okay okay. എത്ര കുട്ടികളുണ്ട്?
എല്ലാം കുട്ടികളാ, അവൻ മാത്രമേ ഇത്തിരി വലുതുള്ളൂ, ബാക്കി എല്ലാം കുട്ടികളാണ്.
ഏത്
ഇതൊക്കെ മുട്ടനാണ്, ഒരു മൂന്ന് മുട്ട.
വലിയ മുട്ടൻ ഏറ്റവും വലുത്.
ആ വലുത്.
ഓക്കെ ഓക്കെ.
ആ
അപ്പൊ അമ്മയുടെ എവിടെ
അമ്മ ഇല്ല, കുട്ടികളായിട്ട് വാങ്ങിയതാ. ഇത് തീരെ ചെറുതായിരുന്നു കൊണ്ടുവരുമ്പോ, ഇപ്പൊ ഇവിടെ വന്നപ്പോ വലുതായതാണ് ഇവരൊക്കെ.
ഈ
കപ്പലണ്ടി പിണ്ണാക്ക് ചോളത്തവിടൊക്കെയാണ് മിക്സ് ചെയ്ത് കൊടുക്കണേ.
മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഡോഗ്സിനെ വളർത്തുന്നുണ്ട്. ഇതിപ്പം ഈ പശുക്കളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയാണോ?
എന്റെ മോനെ, ഞങ്ങൾ വന്നപ്പോ മുതൽ ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. പിന്നെ അതുപോലെ തന്നെ ടർക്കി കോഴികളുണ്ട്.
ഉം.
എത്ര എണ്ണം ഉണ്ടെന്നേ?
ടർക്കി അഞ്ച് അഞ്ചെട്ടെണ്ണം ഉണ്ട്.
അപ്പൊ ഇവിടുത്തെ ഓണം ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണേ?
പക്ഷെ ആളിവിടെ ഇല്ലെങ്കിലും എല്ലാ കാര്യം എ ടു സെഡ് എല്ലാ ആള് നോക്കുക. ഇപ്പൊ ഓരോ സാധനങ്ങൾ കഴിയുമ്പോഴേക്കും കഴിഞ്ഞതിന് മുന്നേ ആൾ ഓർഡർ ചെയ്യും. എല്ലാ കാര്യങ്ങളും ആൾക്ക് നന്നായിട്ട് കണക്കും കറക്റ്റും എല്ലാം.
അതെയോ, കൃത്യമായിട്ട് വാച്ച് ചെയ്യൂല്ലേ?
ആ ആ എല്ലാം എല്ലാ കാര്യങ്ങളും എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ആള് കൃത്യമായിട്ട് നോക്കി. നമ്മൾ മറന്നാലും ആളത് ഓർത്ത് ചെയ്യും.
ചെയ്യും. അപ്പൊ ഇത്ര സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്രവാസിയായ സാബു ചേട്ടന്റെ ടെപ്പോ ഫാമിലെ വിശേഷങ്ങളാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.